നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. T20 ചാമ്പ്യന്മാരായ ശേഷം, വേൾഡ് ചാമ്പ്യന്മാരായ ശേഷം ഇന്ത്യയുടെ ആദ്യ മത്സരമാണ്. പ്രധാനപ്പെട്ട താരങ്ങൾക്ക് വിശ്രമം കൊടുത്തുകൊണ്ടാണ് കളിക്കുന്നത്. പക്ഷേ കിങ് കോഹ്ലിയും അതുപോലെ രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയും ഒക്കെ വിരമിച്ച ശേഷം ഒരു പുതുയുഗത്തിലേക്ക് കാലെടുത്ത് വെച്ച ദിനമാണിന്ന്. ഇന്നത്തെ ദിവസം തോൽവി ഏറ്റുവാങ്ങി എന്നുള്ളത് തീർച്ചയായിട്ടും നിരാശയുണ്ടാക്കുന്നതാണ്. 13 റൺസിനാണ് സിംബാബ്വെ ടീം ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ലോ സ്കോറിംഗ് മത്സരമാണ് ഹരാരെയിൽ നടന്നത്. പക്ഷേ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ, യുവ രക്തങ്ങൾ അവിടെ പരാജയപ്പെടുന്ന കാഴ്ച, അതാണ് സംഭവിച്ചത്. മത്സരത്തിലെ ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 115 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 19.5 ഓവറുകളിൽ ടീം ഇന്ത്യ ഓൾ ഔട്ടായി. 102 റൺസ് മാത്രമാണ് ഇന്ത്യക്ക് എടുക്കാൻ കഴിഞ്ഞത്. സിംബാബ്വെക്ക് വേണ്ടി അവരുടെ ഓപ്പണർ മാദ്വേരെ 22 പന്തിൽ 21 റൺസ് എടുത്തു. ഇന്നസെന്റ് കയ ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങിയിരുന്നു. അവർക്ക് മികച്ച തുടക്കമല്ല ലഭിച്ചത് എന്നർത്ഥം. ബെന്നറ്റ് 15 പന്തിൽ 22 റൺസ് അടിച്ചപ്പോൾ നായകൻ സിക്കന്ദർ റസ 19 പന്തിൽ നിന്ന് 17 റൺസ് അടിച്ചു. മയേഴ്സ് 22 പന്തുകളിൽ നിന്ന് 23 റൺസ് അടിച്ചു. ഒടുവിൽ മരണ്ടയുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ 25 പന്തിൽ നിന്ന് 29 റൺസുമായിട്ട് അദ്ദേഹം നോട്ട് ഔട്ടായി നിന്നു. അവിടെയാണ് അവർ 115 റൺസിലേക്ക് എത്തിയത്. ഒരു ഘട്ടത്തിൽ 90-9 എന്ന രൂപത്തിലായിരുന്നു സിംബാബ്വെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അവർ 115-ലേക്ക് എത്തി. അത് വളരെ ക്രൂഷ്യലായിട്ട് മാറുകയും ചെയ്തു. ആ ഒരു 10-25 റൺസിന്റെ അവസാന വിക്കറ്റ് കൂട്ടുകെട്ട് ക്രൂഷ്യലായിട്ട് ഈ മത്സരത്തിൽ പിന്നീട് മാറുകയും ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി 4 വിക്കറ്റുകൾ Ravi Bishnoi 4 ഓവറിൽ 13 റൺസ് അദ്ദേഹം 4 വിക്കറ്റുകൾ വീഴ്ത്തി. അതേസമയം Washington Sundar 4 ഓവറിൽ 11 റൺസിന് 2 വിക്കറ്റുകൾ എടുത്തു. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് വേണ്ടി Abhishek Sharma അരങ്ങേറ്റം കുറിച്ചു ഗില്ലിനൊപ്പം. പക്ഷേ അഭിഷേകിന് മികച്ചൊരു തുടക്കമിടാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അടിക്കാനുള്ള ശ്രമത്തിൽ വീണുപോയി. 4 പന്തിൽ നിന്ന് റണ്ണൊന്നും എടുക്കാതെ ബ്രിയാൻ ബെന്നറ്റിന്റെ പന്തിൽ വെല്ലിംഗ്ടൺ മസാക്കട്സ് പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. പിന്നെ Ruturaj Gaikwad 9 പന്തിൽ നിന്ന് 7 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. Riyan Parag പരാജയപ്പെടുന്നു, 3 പന്തുകളിൽ നിന്ന് 2 റൺസ്. റിങ്കു ഡക്കായിട്ട് മടങ്ങുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ വിക്കറ്റുകൾ തുരുതുരാ വീണുപോയി. 22 റൺസ് എടുക്കുമ്പോഴേക്കും 4 വിക്കറ്റ്. പിന്നെ ജുറലും ഓപ്പണറായിട്ട് ഇറങ്ങിയ നായകൻ ഗില്ലും കൂടി മുന്നോട്ട്. പക്ഷെ ജുറലിന് 14 പന്തുകൾ നീണ്ടു നിന്ന് ഇന്നിങ്സ് കളിക്കാൻ പറ്റി എന്നല്ലാതെ റൺ അധികം എടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം 6 റൺസുമായിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇന്ത്യയുടെ അടുത്ത വിക്കറ്റ് വീഴുമ്പോൾ സ്കോർ കാർഡിലുള്ളത് 43 റൺസ്. തൊട്ടു പിന്നാലെ Ĥhubman Gill മടങ്ങിയതോടുകൂടി ഇന്ത്യൻ പ്രതീക്ഷ വലിയ രൂപത്തിൽ അണഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹം 29 പന്തിൽ നിന്ന് 31 റൺസാണ് അടിച്ചത്. ഇന്ത്യ വലിയ നാണക്കേടിലേക്ക് എന്ന് തോന്നിയതാണ്. എന്നാൽ പിന്നീട് നോക്കുക, വാഷിങ്ടൺ സുന്ദറിനൊപ്പം Ravi Bishnoi 9 റൺസ്. Avesh Khan ഒരു ആവേശത്തിലുള്ള അടി, 3 ഫോറുകൾ അദ്ദേഹം അടിച്ചു. പിന്നെ ഒരു ഫുൾ ടോസ്, അത് നൈസ് ജ്യൂസി ഫുൾ ടോസ് ആയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് മിസ് ഹിറ്റായി പോയി. വെല്ലിംഗ്ടൺ മസാക്കട്സയുടെ പന്തിൽ സിക്കന്ദർ റസ പിടിച്ച് പുറത്തായി. 12 പന്തിൽ 16 റൺസ്. Mukesh Kumar ഡക്കായി. ഒരു ഭാഗത്ത് Khaleel Ahmed ഇനെ നിർത്തിക്കൊണ്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടി Washington Sundar പല സിംഗിളുകളും അദ്ദേഹം ഡിക്ലൈൻ ചെയ്ത് നിന്നു. അടിക്കുക എന്നതായിരുന്നു അദ്ദേഹം കരുതിയത്. പക്ഷേ അവസാന ഓവറിലൊന്നും അതിന് സാധിക്കാതെ വന്നപ്പോൾ 34 പന്തിൽ 27 റൺസ് എടുത്ത Washington Sundar അവസാനം ഔട്ടായി പോവുകയും ചെയ്തു. ഇന്ത്യ 102 റൺസിന് ഓൾ ഔട്ടായിക്കൊണ്ട് ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നു. എടുത്തു പറയണം സിക്കന്ദർ റസയുടെ അതുപോലെ തന്നെ ചതാരയുടെ ഒക്കെ ഒരു ബൗളിംഗ് പ്രകടനം. ചതാര 3.5 ഓവറുകളിൽ 16 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ നായകൻ സിക്കന്ദർ റസ 4 ഓവറിൽ 25 റൺസിന് 3 വിക്കറ്റ് എടുത്തു. സിംബാബ്വെക്ക് വേണ്ടി ബൗൾ ചെയ്ത മറ്റുള്ളവർക്കൊക്കെ ഓരോ വിക്കറ്റുകളും ലഭിച്ചു. അവരൊരു ടീം വർക്കിന്റെ വിജയം. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിജയം തന്നെയാണ്. ഇന്ത്യക്ക് ഇനിയും ഈ യുവതാരങ്ങളിൽ നിന്ന് കൂടുതൽ മികച്ച പ്രകടനം പുറത്തു വരേണ്ടതുണ്ട്. വരുന്ന കളികളിൽ അത് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.